Hello, welcome to Rich Chart Talks.
Hi everyone, it's me Rahul. Welcome to Rich Chart Talks. നമ്മുടെ ലാസ്റ്റ് ഡേ മാർക്കറ്റ്, അതായത് ഇന്നത്തെ മാർക്കറ്റ് നമ്മുടെ ലെവൽസ് എല്ലാം റെസ്പെക്ട് ചെയ്തിട്ട് നല്ലോണം മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു മുകളിലോട്ട്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത മാതിരി, ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിലോട്ട് മാർക്കറ്റ് വരികയാണെങ്കിൽ മാർക്കറ്റ് നമുക്കൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് ഫ്രം the സ്കാർച്ച് ഫസ്റ്റ് ഒന്ന് മുതൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഒരു എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ജസ്റ്റ് ഒന്ന് നമുക്ക് അനാലിസിസ് ചെയ്യാം. ഓക്കെ, സോ അനാലിസിസ് ചെയ്യുമ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നിഫ്റ്റി നല്ലൊരു സ്ട്രോങ് ബുള്ളിഷ് മൂവ്മെൻറ്റ് നടത്തിയിട്ട്, അതായത് 25,360-ക്ക് മുകളിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പണായി. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇന്നലത്തെ ഡേ ഹൈക്ക് മുകളിൽ ഓപ്പൺ ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിഫ്റ്റി ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാക്കി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് 15 മിനിറ്റ്സിൽ ചെറിയൊരു സെല്ലിംഗ് വന്നിട്ടുണ്ട്. സോ അതൊരു റെസിസ്റ്റൻസ് എന്ന് വന്ന സെല്ലിംഗ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സോ നമുക്ക് ഹയർ ടൈം ഫ്രെയിമിൽ ജസ്റ്റ് അനാലിസിസ് ചെയ്തിട്ട് പോവാം. ഓക്കെ, ഈ ട്രെൻഡ് ലൈൻ ഇതിന്റെ മുന്നേയും ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രെൻഡ് ലൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ ട്രെൻഡ് ലൈൻ വളരെ ഇമ്പോർട്ടൻറ്റ് ട്രെൻഡ് ലൈനാണ്. ഈ ട്രെൻഡ് ലൈൻ നിഫ്റ്റി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിക്ക് നല്ലൊരു കണ്ടിന്യൂസ് ബുള്ളിഷ് മൊമെൻറ്റം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ നമ്മുടെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നിഫ്റ്റി കാണുന്നുണ്ടല്ലോ, ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് നിഫ്റ്റി നല്ലൊരു ഷാർപ്പ് മൂവ്മെൻറ്റാണ് മുകളിലോട്ട് നടത്തിയിട്ടുള്ളത്. ഈ ട്രെൻഡ് ലൈൻ ഇതൊരു ചാനലായിട്ട് നമുക്ക് പറയാം. കാരണം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ, താഴേന്ന് നിഫ്റ്റിയെ നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി നല്ല സ്ട്രോങ് ആയിട്ട് ഈ ഒരു ചാനൽ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് നിഫ്റ്റി കഴിഞ്ഞ 1-2 മാസമായിട്ട് നിഫ്റ്റി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചാനൽ നമ്മൾ വരച്ചിട്ടുണ്ട്, ഈ ചാനൽ ഞാൻ വരച്ച് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോസിൽ ഈ ചാനൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. സാധാ ആൾക്കാർ ചെയ്യുന്ന പോലെയല്ല, നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് എന്താണോ നമ്മൾ ലെവൽസ് വരയ്ക്കുന്നത്, ആ ലെവൽസ് വെച്ചിട്ടാണ്, ഈ കറക്റ്റ് ലെവൽസ് വെച്ചിട്ടാണ് ഞാനും ട്രേഡ് ചെയ്യാറ്. ഓക്കെ, നിങ്ങൾക്കൊരു ലെവൽസ് വരച്ച് ഞാൻ വേറെ ട്രേഡ് ചെയ്യാറൊന്നുമില്ല. ഈ ലെവൽസ് കണ്ടോ, ഈ ഒരു മൂവ്മെൻറ്റ് നിഫ്റ്റി റെസ്പെക്റ്റ് ചെയ്ത് ഈ ഒരു ചാനൽ റെസ്പെക്ട് ചെയ്താണ് നിഫ്റ്റി മുകളിലോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹൈന്ന് നിഫ്റ്റി താഴോട്ട് വീണു, അവിടുന്ന് ഈ നമ്മുടെ ലോയിൽ നിന്ന് നിഫ്റ്റി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഹൈ ഉണ്ടാക്കിയിട്ട് പിന്നെ നിഫ്റ്റി താഴോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ആ ലോ പിന്നെ ആ ചാനൽ റെസ്പെക്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മന്ത്, അതായത് സെപ്റ്റംബറിൽ നിഫ്റ്റി ഇവിടുന്ന് പിന്നെ ഒരു ഷാർപ്പ് ഫാളാണ് നിഫ്റ്റി താഴോട്ട് തന്നത്. സോ നമ്മൾ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു വ്യൂവിലാണ് നമ്മൾ നോക്കിയിരുന്നത്. ഒബ്വിയസ്ലി നിഫ്റ്റി അത് നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ ആസ് പെർ പ്രൈസ് ആക്ഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ബാക്കി ഡാറ്റയൊക്കെ വേറെ നിൽക്കട്ടെ, പ്രൈസ് ആക്ഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിഫ്റ്റി അത് കഴിഞ്ഞിട്ട് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ബുള്ളിഷ് മൊമെൻറ്റം ഉണ്ടാക്കി പോവുക ചെയ്തത്. ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് നിഫ്റ്റി. സോ ചിലപ്പോൾ ആ ഗ്യാപ്പിനെ എടുത്തിട്ടായിരിക്കാം നിഫ്റ്റി മുകളിലോട്ട് പോകുന്നത്. അല്ലാതെ ഇനി ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്ത് നിഫ്റ്റി മുകളിലോട്ട് ചിലപ്പോൾ പോവാം. ഓക്കെ, അത് നമ്മുടെ ഇഷ്ടമല്ല. നിഫ്റ്റി എന്താണ് മാർക്കറ്റ് പറയുന്നത് അനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഈ ഒരു high, this high is very important. So നമുക്ക് ഈ ഒരു ഹൈ ഇപ്പോഴേ മാർക്ക് ചെയ്ത് വെക്കാം ഈ ഒരു ഹൈ. കാരണം ഈ ഹൈ ഇനിയും മാർക്കറ്റിൽ മുന്നോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. കാരണം ഈ ഹൈ ഇന്ന് നിഫ്റ്റിക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഈ ഹൈയിൽ വന്നിട്ടാണ് നിഫ്റ്റി സെല്ലിങ്. കാരണം ഈ ഇത് ഇവിടുന്ന് ഇത്രയും നല്ലൊരു സെല്ലിങ് വന്നതുകൊണ്ട് തന്നെ ബയ്യേഴ്സിൻ്റെയും അതായത് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്ന വലിയ വലിയ ട്രേഡേഴ്സിൻ്റെയും എല്ലാവരുടെയും ഒരു സൈക്കോളജിക്കലായിട്ട് തന്നെ ഇത് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുമോ ഇല്ലയെന്നൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ബൈ ചെയ്തവരെല്ലാം ഇവിടെ എത്തിയപ്പം ഒന്ന് അവരുടെ പൊസിഷൻ ക്ലോസ് ചെയ്തത്. അതുകൊണ്ടാണ് നിഫ്റ്റി ഇവിടുന്ന് ചെറിയൊരു ആ പൊസിഷൻ ക്ലോസ് ചെയ്തതുകൊണ്ടാണ്, എല്ലാവരും ക്ലോസ് ചെയ്തിട്ടില്ല, ഒരു കുറച്ച് ആൾക്കാർ അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാണ് ചെറിയൊരു ഫാൾ, ഒരു ചെറിയൊരു ഡൗൺ മൂവ്മെൻറ്റ് അവിടെ നിന്ന് കാണിച്ചത്. അതും ഡേ എൻഡിങ്ങിലാണ്, ലാസ്റ്റാണ് അത് കാണിച്ചിട്ടുള്ളത്. സോ ആ ഹൈ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഒബ്വിയസ്ലി നമ്മുടെ ഡേ ഹൈ ആയിട്ടുള്ള ഇന്നത്തെ ഈ ഒരു സോൺ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, ഈ ഡേ ക്ലോസ് മുതൽ ഹൈ മുതൽ ഡേ ക്ലോസ് വരെ ഇത് നമുക്കൊരു സോണായിട്ട് തന്നെ എടുക്കാം. ഓക്കെ, ഇതൊരു സോണായിട്ട് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം ഡേ ക്ലോസ് വരെ. ഇതും മുന്നോട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുന്നേ ഉണ്ടായിരുന്ന ലെവൽസ് മാർക്കറ്റ് പാസ്റ്റ് ലെവൽസ് ഫ്യൂച്ചറിലും ലെവൽസ് അത് നിഫ്റ്റിയൊക്കെ അതായത് മാർക്കറ്റ് എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്നതായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ഹൈ ആണ് നിഫ്റ്റി ഇന്ന് ബ്രേക്ക് ചെയ്ത് മോളോട്ട് ബ്രേക്ക് ചെയ്ത് പോയത്. ഈ ഒരു ഹൈയും ഈ കണ്ടോ, ഈ ഒരു ഹൈ ഇതെല്ലാം ഫുൾ വോളിയത്തോടുകൂടിയാണ് നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കയറിപ്പോയത്. സോ നമുക്ക് ഇന്നത്തെ ഡേ ലോയും ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഇന്നത്തെ ഡേ ലോയും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. സോ ഇന്നത്തെ ഡേ ലോയും നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡേ ലോയും നമുക്ക് ചെറിയൊരു സോണായിട്ട് തന്നെ മാർക്ക് ചെയ്യാം. ഇത് ഫോർ എഡ്യൂക്കേഷണൽ പർപ്പസ് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെവൽസ് നിങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ അനാലിസിസ് ചെയ്യുന്നത്. നിഫ്റ്റി എങ്ങനെയാണ് നമ്മൾ ഒരു ബിഗിനർ എങ്ങനെയാണ് നമ്മൾ ഒരു അനാലിസിസ് ചെയ്യുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഇത് മനസ്സിലാവും. നമ്മൾ ഡേ ലോ മാർക്ക് ചെയ്തു, ഡേ ഹൈ മാർക്ക് ചെയ്തു. ഓക്കെ, ഡേ ഹൈ മാർക്ക് ചെയ്തു. അതിൻ്റെ മുന്നേ നിഫ്റ്റിക്ക് 30 ജൂൺ ഉണ്ടായ ആ ഒരു സ്ട്രോങ് ഫാൾ വന്ന ഏരിയ നമ്മൾ മാർക്ക് ചെയ്തു. സോ ഇത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ലെവലായിട്ട് നമുക്ക് എടുക്കേണ്ടി വരും. ഓക്കെ, ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇനിയുമുള്ള ഈ ഒരു മൊമെൻറ്റം ഇനിയും കണ്ടിന്യൂ ആയിട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ലെവൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലോ 25,450, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ലോ എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആ ലോ എന്ന് പറയുന്നത്? ഈ ഹൈ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഈ ഹൈ എന്നാണ് നിഫ്റ്റി അതായത് 18 സെപ്റ്റംബർ ഇവിടെ നിന്നാണ് നിഫ്റ്റിക്ക് ഒരു ഷാർപ്പ് ഡൗൺഫാൾ താഴോട്ട് വന്നിട്ടുള്ളത്. സോ ഈ ഹൈ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഹൈ മാർക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് നമുക്ക് ഗ്രീൻ കളർ കൊടുക്കാം. ഈ ഹൈ നമ്മൾ മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് 1 അവറിൽ ഇന്നത്തെ ഒരു ലെവൽ നമുക്ക് കാണാൻ പറ്റും. നിഫ്റ്റി ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഇത് സപ്പോർട്ട് ചെയ്ത, സോ കാണുന്നുണ്ടോ? ഇത് ബ്രേക്ക് ചെയ്യാൻ നിഫ്റ്റി എത്ര വോളിയം യൂസ് ചെയ്തു, എത്ര ഓർഡേഴ്സ് അവിടെ എടുത്തിട്ടാണ് ആ നിഫ്റ്റി അത് ബ്രേക്ക് ചെയ്ത് പോയെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നിഫ്റ്റി രാവിലെ ഗ്യാപ്പിൽ ഓപ്പണായി. ഈ ഒരു ഹൈയിൽ വന്നപ്പോൾ നിഫ്റ്റിക്ക് അവിടെ നിന്ന് ഷാർപ്പ് സെല്ലിങ് താഴോട്ട് വന്നു. സോ നിഫ്റ്റി മുകളിലോട്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നല്ലൊരു വോളിയം ക്യാൻഡിലോട്ട് ബ്രേക്ക് ചെയ്തു. അപ്പോൾ അതിന് അവിടുന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും സെല്ലർ അവിടുന്ന് സെല്ല് ചെയ്യാൻ നോക്കി. ബട്ട് ആദ്യം റെസിസ്റ്റൻസ് ആയി നിന്ന ഒരു സ്ഥലം പിന്നെ അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തു. മനസ്സിലാവുന്നുണ്ടല്ലോ? നമുക്ക് ഇവിടെ അതുകൊണ്ട് റെഡ് കളർ കൊടുക്കാം. ഓക്കെ, ഗ്രീൻ കളർ കൊടുക്കാം. അതൊരു സപ്പോർട്ടാണ്, നമ്മുടെ മേജറായിട്ടുള്ള സപ്പോർട്ടാണ്. ഓക്കെ, അപ്പം അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയൊരു ലെവലായതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഒരു ഡിപ്പ് ബൈ ഈ ആഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ നെക്സ്റ്റ് ചിലപ്പോൾ നാളെ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ 2 ദിവസം ട്രെൻഡിങ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ നാളെ ചിലപ്പോൾ സൈഡ് വേസ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവിടെ നമുക്കൊരു ഡിപ്പ് ബൈ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇനിയും മാർക്കറ്റിൽ ബുള്ളിഷ് ആയി നിൽക്കാനുള്ള പ്രോബബിലിറ്റി നമുക്ക് വളരെ കൂടുതലാണ്. സോ നമുക്ക് ആ ഒരു വ്യൂ നമ്മുടെ മനസ്സിനുള്ളിൽ വേണം. അതല്ല നിഫ്റ്റി ഇതിൻ്റെ താഴെ നല്ല സ്ട്രോങ് ക്ലോസ് തരികയാണെങ്കിൽ പിന്നെ നമുക്ക് താഴോട്ട് പിന്നെയും ഒരു വ്യൂ ഈ ഒരു ട്രെൻഡ് ലൈൻ വരെ അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ താഴോട്ട് അടുത്തൊരു വ്യൂ നമുക്ക് താഴോട്ട് നമ്മൾ വ്യൂ മാറ്റേണ്ടി വരും. ബട്ട് ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നവരെ നമ്മൾ ഇനി 450 സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുന്നവരെ നമ്മൾ മാർക്കറ്റിൽ ബുള്ളിഷ് മൂവ്മെൻറ്റിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇനി 50 മിനിറ്റ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 50 മിനിറ്റ്സ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു എൻട്രി വരണമെങ്കിൽ 600, അതായത് 25,600-നും 640-നും ഈ ഒരു ഏരിയക്കുള്ളിൽ ഇതിൻ്റെ ഹൈയിൽ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഈ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്ത് ഇവിടെ രണ്ടിൽ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് പോവാം. ഓക്കെ, അതല്ല നിഫ്റ്റി താഴോട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒരു സെൽ ട്രേഡ് നമ്മൾ എന്തായാലും പോകത്തില്ല. ട്രേഡ് വിത്ത് ട്രെൻഡ് എന്നാണ്. നമ്മൾ ഇവിടുന്ന് ഒരു ബുള്ളിഷ് മൊമെൻറ്റത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഈ ലോ വരെ വരണം നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ചിലപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഹൈ കണ്ടോ, ഈ ഒരു ഹൈ എന്നായിരിക്കും നിഫ്റ്റി അടുത്ത മൊമെൻറ്റം ക്യാരി ചെയ്ത് പോകാനുള്ള ചാൻസ് കൂടുതൽ. സോ ഈ ലോ ബ്രേക്ക് ചെയ്യാൻ മാത്രം താഴോട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടം വരെയൊക്കെ വന്നിട്ട് ഒരു ഡിപ്പ്, അതായത് 25,480 ഇവിടുന്ന് ഒരു ഡിപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സ്ട്രോങ് ഇതേപോലെ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ, ഒരു ഈവനിങ് മോർണിംഗ് സ്റ്റാർ, അതായത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ റെഡ് ക്യാൻഡിൽ, ഒരു വലിയ റെഡ് ക്യാൻഡിൽ. ഓക്കെ, ഗ്രീനാണ് വരയ്ക്കുന്നത്, അത് കളർ നിങ്ങൾ മാറ്റി കൊടുത്താൽ മതി, കളർ വലിയൊരു മാറ്ററല്ല. ഇവിടെ ഒരു ചെറിയൊരു ക്യാൻഡിൽ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ വലിയൊരു റെഡ് ക്യാൻഡിൽ, ഇങ്ങനെ ഒരു ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ കാണുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു മൂന്ന് ക്യാൻഡിൽ പാറ്റേൺ, ഇതൊരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ആണ്. ഓക്കെ, ഇങ്ങനെ ഒരു ക്യാൻഡിൽസ് പാറ്റേൺ ഇവിടെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഒരു സിംഗിൾ ബുള്ളിഷ് ക്യാൻഡിൽ ഇവിടെ കാണുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് അതിൻ്റെ ലോ ഒരു സ്റ്റോപ്പ് ലോസ് ആക്കി വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് മുകളിലോട്ട് ട്രേഡ് ചെയ്ത് പോകാൻ കഴിയുന്നതാണ്. സോ ഇതിൻ്റെ മുകളിൽ നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ പിന്നെ Nifty target 25,000 all time high ആണ് പിന്നെ അടുത്ത ടാർഗറ്റ് ഉള്ളത്. ഓൾ ടൈം ഹൈയിലോട്ട് നിഫ്റ്റി മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. വൺ അവറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള നിഫ്റ്റിയുടെ അടുത്ത മൊമെൻറ്റം നമുക്ക് നിഫ്റ്റിക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയുന്നതാണ്. സോ പിന്നെ അടുത്തൊരു സ്റ്റോപ്പ് നിഫ്റ്റിക്ക് വരിക എന്ന് വെച്ചാൽ 25,000, 26,000 ആണ് അടുത്ത ടാർഗറ്റ്. അടുത്ത മേജർ ടാർഗറ്റ് 25,000 ആണ്. ഓക്കെ, ഈ ഗ്യാപ്പൊക്കെ നിഫ്റ്റി ഓൾറെഡി ഫിൽഡ് ആണ്. സോ ഇത് നമുക്ക് മാർക്ക് ചെയ്തിട്ടേക്കാം. ഓക്കെ, ഡെയിലി ഇടാം, മാർക്ക് ചെയ്യാം നമ്മുടെ ലെവൽസ്. ഓക്കെ, 26,000 ആയിരിക്കും നമ്മുടെ അടുത്ത ടാർഗറ്റ്. അതിൻ്റെ മുകളിലോട്ട് പിന്നെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള നിഫ്റ്റിയുടെ 25,200, ഈ രണ്ട് ടാർഗറ്റ് നമുക്ക് മുകളിലോട്ട് കാണാൻ കഴിയുന്നതായിരിക്കും. സോ 25,000, 26,000 നമുക്ക് കിട്ടണമെങ്കിൽ 25,550, അതായത് ഈ റേഞ്ച് ഇന്നത്തെ ഡേ ഹൈ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ലെവൽ 25,650 ഇത് ബ്രേക്ക് ചെയ്ത് പോകണം. ഇത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് ഫസ്റ്റ് ടാർഗറ്റ് 25,000, 26, 25 അല്ല, 2600, അതിൻ്റെ മുകളിൽ 2600, 250, ഈ രണ്ട് ടാർഗറ്റ് നമുക്ക് മുകളിലോട്ട് കാണാൻ കഴിഞ്ഞായിരിക്കും. ഓക്കെ, സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഈ ഒരു ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാൻ വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ ചടികര ട്രേഡ് എടുക്കരുത്. കാരണം ഇത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പം ഇവിടുത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് വേണം ട്രേഡ് എടുക്കാൻ. അതായത് ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന വോളിയം, ഓക്കെ, എപ്പോഴും മാർക്കറ്റ് ഒരു ഹയർ ഹൈ ഹയർ ലോ പാറ്റേണേ മൂവ് ചെയ്യത്തുള്ളൂ. ഇന്ന് നിഫ്റ്റി ഇവിടുന്ന് ഒരു ഹൈ ഒരു ചെറിയ ലോ ഉണ്ടാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. സോ അടുത്തത് നിഫ്റ്റി ഇനി ലോ ഉണ്ടാക്കിയിട്ടായിരിക്കും നിഫ്റ്റി അടുത്ത മൂവ്മെൻറ്റ് ചെയ്യുക. സോ ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇത് മനസ്സിൽ വെച്ചിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതിന് മുകളിലോട്ട് പിന്നെ 25,000 ഈ ഒരു 650 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2600, 2600, 250 all time high lot നിഫ്റ്റി move ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. സോ ട്രേഡ് വിത്ത് ട്രെൻഡ്, ട്രെൻഡിനൊപ്പം ട്രേഡ് ചെയ്യുക. താഴോട്ടുള്ള അനാവശ്യമായ മൂവ്മെൻറ്റ്സ് എടുത്തിട്ട് ലോസ് ഉണ്ടാക്കാൻ നിൽക്കരുത്. താഴോട്ട് നമുക്കൊരു മൂവ്മെൻറ്റ് വരണമെങ്കിൽ തന്നെ ഈ ഒരു ലോ ഇനി നല്ലോണം ബ്രേക്ക് ചെയ്ത് താഴോട്ട് നിൽക്കണം. ഇതിന് താഴെ നമുക്കിനി ബിയറിഷ് ആയാൽ മതി. 25,450-ക്ക് താഴെ നമ്മൾ ബിയറിഷ് ആയാൽ മതി. 25,450-ക്ക് എബോവ് നിൽക്കുന്നിടത്തോളം നമ്മൾ ബൈ ഓൺ the dip മാത്രം നോക്കിയാൽ മതി. ഓക്കെ, സോ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. ഈ വീഡിയോ കാണുന്നവരുടെ വീഡിയോ ഇതിന് തൊട്ട് പുറകിൽ ഞാൻ ഇടുന്നതായിരിക്കും. So thank you.